അനു, മതിയടി നോക്കിയത്. ഇങ്ങനെ വെള്ളമിറക്കി നോക്കാൻ മാത്രം അയാൾ പാൽപ്പായസമൊന്നുമല്ലല്ലോ, ബസ്സിലെ ഡ്രൈവറല്ലേ. കോളേജിൻ്റെ മുമ്പിൽ നിന്ന് കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതല്ലേ നീ അയാളെ വായി നോക്കാൻ. ഇനിയെങ്കിലും ഒന്ന് മതിയാക്കെൻ്റെ അനു. ചെവിക്കരികിൽ നിന്നുകൊണ്ടുള്ള വാണിയുടെ സ്വകാര്യം പറച്ചിൽ കേട്ട് അനുനന്ദ അവളെ നോക്കിയൊന്ന് കവിളി വീർപ്പിച്ചു കാട്ടി. അതിന് നിനക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, നോക്കുന്നത് ഞാനല്ലേ, പിന്നെന്താ നിനക്കിത്ര കുഴപ്പം? ഹേയ്, എനിക്കൊരു കുഴപ്പമില്ല. നീ എത്ര നേരം വേണമെങ്കിലും അയാളെ നോക്കി നിന്നോ. പിന്നെ അടുത്ത സ്റ്റോപ്പ് എത്തിയാൽ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോകും. പിന്നെ നീ ഇറങ്ങി നോക്കേ എന്താന്ന് വെച്ചാ ചെയ്തോ. വാണി അത് പറഞ്ഞവസാനിപ്പിച്ചപ്പോഴേക്കും അവർക്ക് രണ്ടുപേർക്കും ഇറങ്ങേണ്ട സ്റ്റോപ്പ് എത്തിക്കഴിഞ്ഞിരുന്നു. അത് തിരിച്ചറിഞ്ഞ വിഷമത്തോടെ മുഖം വീർപ്പിച്ചുകൊണ്ട് അനുനന്ദ വാണിയെ ഒരു നോട്ടം നോക്കി. എന്നിട്ട് തിരക്കിനിടയിലൂടെ പതിയെ ഒന്ന് നൂഴ്ന്നിറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൾ പിറകിലേക്കൊന്ന് ഏന്തി വലിഞ്ഞ് തൻ്റെ പ്രാണനായവനെ ഒന്നുകൂടി നോക്കാൻ ശ്രമിച്ചു. ഒരിക്കൽ കൂടി ആ മസിൽ പിടിച്ച താടിക്കാരനെ കണ്ടതിൻ്റെ സംതൃപ്തിയോടെ അവൾ ബസ്സിൽ നിന്നും ചാടിയിറങ്ങി. പിന്നെ ബസ് പോകുന്നത് നോക്കി അവളൊരു ദീർഘനിശ്വാസം പുറത്തേക്ക് വിട്ട് വാണിയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചു. അല്ല, നിനക്കിതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ അനു? അയാൾ നിന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല. പിന്നെ എന്തിനാടി ഇങ്ങനെ നാണമില്ലാതെ അയാളുടെ പിറകെ നടക്കുന്നത്? ചുമ്മാ ഒരു രസം. അനു വാണിയെ നോക്കി വീണ്ടും ഒന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയത് മുതലാണ് അനുനന്ദ ശബരിനാഥനെ ആദ്യമായി ബസ് ഡ്രൈവറായി കാണുന്നത്. അയാളെ അങ്ങനെയൊരു വേഷത്തിൽ കണ്ടപ്പോൾ ഉള്ള അത്ഭുതമായിരുന്നു കുറച്ചു ദിവസം. പിന്നെ പിന്നെ പതിയെ ആ അത്ഭുതത്തെ അവൾ വീണ്ടും സ്നേഹിക്കാൻ തുടങ്ങുകയായിരുന്നു. ഈ സ്നേഹം പെട്ടെന്ന് മാനത്തേന്ന് പൊട്ടിമുളച്ചതൊന്നുമല്ല. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് ശബരിനാഥനെ അനുനന്ദയ്ക്കറിയാം. ഹൈസ്കൂൾ വിഭാഗം എട്ടാം തരത്തിലെ ശബരിനാഥ് അധ്യാപകർക്കും കുട്ടികൾക്കുമെല്ലാം പ്രിയപ്പെട്ടവനായിരുന്നു. പഠിത്തത്തിലും മറ്റുള്ള കാര്യങ്ങളിലുമെല്ലാം മുന്നിലുണ്ടായിരുന്ന ആ ചൊങ്കൻ ചെക്കനോട് തോന്നിയ ഒരു തരം ആരാധന പിന്നീട് എപ്പോഴോ വളർന്ന് വളർന്ന് അതൊരു ഇഷ്ടമായി മാറിയത് അനു പോലും അറിഞ്ഞിരുന്നില്ല. പ്ലസ് 2 അവസാനിക്കുന്നത് വരെ പൊടിമീശക്കാരൻ ശബരിനാഥിൻ്റെ പിറകെ അവനറിയാതെ ഒളിഞ്ഞും മറിഞ്ഞും അനുനന്ദയും കൂടെ ഉണ്ടായിരുന്നു. സ്കൂളും കോളേജുമെല്ലാം അടയ്ക്കുന്ന ദിവസം എല്ലാവരും യാത്ര പറഞ്ഞ് സന്തോഷത്തോടെ അകലുമ്പോൾ അനുവിൻ്റെ ഉള്ളിൽ മാത്രം ഒരു കുന്നോളം സങ്കടങ്ങളായിരുന്നു ബാക്കി നിന്നിരുന്നത്. ശബരിയോട് ഒരിക്കൽ പോലും സംസാരിക്കാൻ കഴിയാത്തതിൻ്റെ സങ്കടവും അവനെ ഇനി ഒരിക്കലും കാണില്ലെന്ന വീർപ്പുമുട്ടലുമെല്ലാം ആ മനസ്സിനെ ഒരുപാടധികം വേദനിപ്പിക്കുകയായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളെല്ലാം ആ സത്യത്തെ ഉൾക്കൊണ്ടവൾ മുന്നോട്ടു പോകുമ്പോഴും ശബരിയേട്ടനെ എന്നെങ്കിലും എവിടെയെങ്കിലും വെച്ച് ഒരു വലിയ ഓഫീസറായോ ജോലിക്കാരനായോ എല്ലാം കാണുമെന്ന് അവളും അറിയാതെ ആശിച്ചുപോയി. എന്നാൽ അപ്രതീക്ഷിതമായി ഒരു പ്രൈവറ്റ് ബസ്സിൻ്റെ ഡ്രൈവറുടെ വേഷത്തിൽ ശബരിയേട്ടനെ അവിടെ വെച്ച് കണ്ടപ്പോൾ പെട്ടെന്ന് അവൾക്കും ആദ്യം വിശ്വസിക്കാനായിരുന്നില്ല. പലപ്പോഴും അതിനെക്കുറിച്ചൊന്ന് ചോദിച്ചാലോ അന്വേഷിച്ചാലോ എന്നൊക്കെ ആ മനസ്സിൽ തോന്നിയിരുന്നെങ്കിലും ശബരിയേട്ടനോട് അടുക്കാൻ എന്തോ ഒരു നേരിയ ഭയമുള്ളിൽ എവിടെയോ അവൾക്കും ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ ഭയമായിരിക്കാം അവളുടെ വൺ സൈഡ് പ്രണയത്തെ ഇവിടം വരെ കൊണ്ടെത്തിച്ചത്.
എല്ലാം ഒരു പുഞ്ചിരിയോടെ മാത്രം ഓർത്തെടുത്തുകൊണ്ട് ചുണ്ടുകളിൽ ഒരു പുഞ്ചിരി പ്രതിഫലിപ്പിച്ചവൾ തന്റെ ഡയറി താളുകളിൽ അവനെക്കുറിച്ചുള്ള ഓർമ്മകൾ ഓരോന്നും പകർത്തി വെച്ച ശേഷം പുസ്തകത്താളുകൾ അടച്ചു വെച്ചുകൊണ്ട് അവൾ കണ്ണുകൾ പതിയെ അടയ്ക്കാൻ തുടങ്ങി. അന്നൊരു ദിവസം പതിവിലും നേരത്തെയാണ് കോളേജ് വിട്ടത്. കൂട്ടിന് വീണയുമില്ലാതിരുന്നതുകൊണ്ട് ആരോടും സംസാരിക്കാനോ പറയാനോ ഒന്നും നിൽക്കാതെ ബസ് സ്റ്റാൻഡിലേക്ക് അനു നേരത്തെ തന്നെ ചെന്ന് കയറി. അപ്പോഴും താൻ പ്രതീക്ഷിക്കുന്ന ബസ് അവിടെയെങ്ങാനും ഉണ്ടാകുമോ എന്ന ആധിയായിരുന്നു അവളുടെ ഉള്ളു നിറയെ. നഖം കടിച്ചുകൊണ്ട് ഓരോ ബസ്സിലേക്കും നോട്ടമെത്തിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലാണ് മയിൽവാഹനം ബസ്സിന്റെ ഡോർ സൈഡിൽ നിന്നുകൊണ്ട് മൊബൈൽ നോക്കി നിൽക്കുന്ന ശബരിനാഥിനെ അവൾ കാണുന്നത്. മനസ്സിൽ തെളിഞ്ഞ സന്തോഷം മുഖത്തു പ്രകടമാക്കിക്കൊണ്ട് അവൾ അവിടേക്ക് വേഗം നടക്കാൻ തുടങ്ങിയപ്പോൾ ശബരിയേട്ടനോട് ഒരു പ്രാവശ്യമെങ്കിലും സംസാരിക്കണമെന്ന മോഹം കൂടി ഉണ്ടായിരുന്നു അവൾക്ക്. എന്നാൽ അവന്റെ അടുത്തേക്ക് നടന്നെത്തുന്തോറും തന്റെ ആ കാലുകൾക്ക് പതിവില്ലാത്തൊരു വിറയൽ അനുഭവപ്പെടുന്നത് പോലെയാണ് അവൾക്ക് തോന്നിയത്. എങ്കിലും ധൈര്യം സംഭരിച്ചുകൊണ്ടവൾ അവന്റെ മുൻപിലേക്ക് എത്തിയ നിമിഷം ഫോണിലെ നോട്ടം അവസാനിപ്പിച്ച് അവനും പെട്ടെന്ന് അവളെ ഒന്ന് നോക്കിയതും സ്വിച്ചിട്ടതുപോലെ അനു അവന്റെ മുന്നിൽ ഒരു നിൽപ്പായിരുന്നു. ആദ്യമായി അവന്റെ നോട്ടം തന്റെ നേർക്ക് വന്ന് എത്തിയതിന്റെ പതർച്ചയിൽ തൊണ്ടയിൽ നിന്നും ഉമിനീരിറക്കാൻ പോലും മറന്നതുപോലെ അവന്റെ മുൻപിൽ നിന്നവൾ പകച്ചുകൊണ്ട് കണ്ണുകൾ വിടർത്തി നിൽക്കുന്നതിനിടയിലാണ് പെട്ടെന്നവൻ അവളോട് സംസാരിക്കാൻ തുടങ്ങിയത്. ഇന്നെന്താ ക്ലാസ് നേരത്തെ കഴിഞ്ഞോ? ആ ശബ്ദത്തിന്റെ ഗാംഭീര്യം തിരിച്ചറിഞ്ഞതിന്റെ ഞെട്ടലിലും സന്തോഷത്തിലും അവൾ ഒരു നേർത്ത പുഞ്ചിരിയോടെ പതിയൊന്ന് തലയാട്ടി കൊടുത്തു. ഇന്ന് താന് ഒറ്റയ്ക്കേ ഉള്ളൂ? കൂട്ടുകാരി വന്നില്ലേ?
അവനത് ചോദിക്കവേ മനസ്സിലൊരൽപ്പം കുശുമ്പും സങ്കടവുമെല്ലാം കലർന്നതുപോലെ അവൾ അവനെയൊന്ന് നോക്കി. പെട്ടെന്ന് തന്റെ ആവേശമെല്ലാം കെട്ടടങ്ങിയതുപോലെ ഒന്നും ചോദിക്കാനില്ലെന്ന ഭാവത്തിൽ അനു വേഗം ബസ്സിലേക്ക് കയറാനൊരുങ്ങിയപ്പോഴാണ് സ്റ്റെപ്പിൽ നിന്നും കാൽവഴുതി അറിയാതെ അവൾ വീണുപോയത്.
കുറച്ചു സമയങ്ങൾക്കു ശേഷം പതിയെ അവൾ കണ്ണു തുറക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് നെറ്റിയിലെ മുറിവിന്റെ വേദന അവളുടെ ഞരമ്പുകളെ പിടിച്ചു വലിക്കുന്നത് പോലെ അവൾക്ക് തോന്നിയത്. വേദനയോടെ അവൾ പെട്ടെന്ന് അവിടെ നിന്നും എഴുന്നേൽക്കാൻ തുടങ്ങിയപ്പോഴാണ് തന്നെ നോക്കി താടിയിൽ കൈയും കുത്തിപ്പിടിച്ചിരിക്കുന്ന ശബരിയെ അവൾ ശ്രദ്ധിച്ചത്. ഞാനിതെവിടെയാ? ആശങ്ക കലർന്ന അവളുടെ സ്വരം കേട്ടതും ശബരി അവിടെ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവളെ ആശ്വസിപ്പിക്കാൻ തുടങ്ങി. പേടിക്കണ്ട, ഇതൊരു ഹെൽത്ത് സെന്ററാണ്. ബസ്സിലേക്ക് കയറുന്നതിനിടയിൽ കാലുവഴുതി താൻ വീണപ്പോൾ തന്റെ നെറ്റി വന്നിടിച്ച ഡോറിലായിരുന്നു. രക്തം പോകുന്നത് കണ്ടപ്പോൾ ഞാനും എന്റെ ഒരു ഫ്രണ്ടും കൂടിയാ തന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. എന്തായാലും താൻ നല്ല പണിയാ കാട്ടിയത്. ഇങ്ങനെ ശ്രദ്ധയില്ലാതെ ബസ്സിലൊക്കെ കയറാൻ നിന്നാൽ തന്നെ എടുത്ത് ഓടാനേ ആളുകൾക്ക് ഇവിടെ നേരം ഉണ്ടാവൂ. കുറച്ചു നേരത്തേക്കാണെങ്കിലും താൻ ഞങ്ങളെയൊക്കെ ഒന്ന് പേടിപ്പിച്ചു കളഞ്ഞു. ഏതായാലും ഇന്നത്തെ എന്റെ ജോലി താൻ കാരണം ഗോവിന്ദയായി പോയി.
അവളെ നോക്കി അവനത് പറയവേ അനുവിന് ഒന്നുകൂടി സങ്കടം വന്ന് കണ്ണുകളെല്ലാം നിറയാൻ തുടങ്ങിയിരുന്നു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ അനു ഉള്ളിൽ ഒതുക്കി പിടിക്കാൻ ശ്രമിക്കവേ ശബരി അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് വേഗം അവിടെ നിന്നും പുറത്തേക്ക് പോയി. വയ്യാതിരുന്ന അനുവിനെ ആശുപത്രിയിൽ നിന്നും അവളുടെ വീട്ടിലേക്ക് കൊണ്ടു ചെന്നാക്കാനും ശബരി മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അപ്പോഴൊന്നും അവനോട് സംസാരിക്കാൻ അനുവിനെന്തോ താല്പര്യം തോന്നിയിരുന്നില്ല. ഒടുവിൽ അവളുടെ വീട്ടുപടിക്കലിൽ കൊണ്ടു ചെന്നിറക്കിയ ശേഷം അവൻ തിരികെ പോകുന്നത് നോക്കി നിറ കണ്ണുകളോടെയാണ് അവൾ ഒരു നിമിഷം അവനെ നോക്കി നിന്നത്. 2 ദിവസം അനു പിന്നീട് കോളേജിലേക്കൊന്നും പോയതേയില്ല. ശബരിയുടെ പുഞ്ചിരിയും ചോദ്യവുമെല്ലാം അവളെ വല്ലാതെ നിരുത്സാഹപ്പെടുത്തിയതുപോലെയാണ് അവൾക്ക് തോന്നിയത്. ഒന്നിനും താല്പര്യം കാണിക്കാതെ അവൾ മണിക്കൂറുകളെ വെറുതെ ഓടിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ബസ്സിനകത്തെ അനുവിൻ്റെ അസാന്നിധ്യം ശബരിയെയും വല്ലാതെ അസ്വസ്ഥതപ്പെടുത്താൻ തുടങ്ങിയിരുന്നു. ബസ് ഓടിക്കുന്നതിനിടയിലും തൻ്റെ പിറകിൽ അവളെങ്ങാനും നിൽപ്പുണ്ടെന്ന തോന്നലോടെ വെറുതെ അവൻ ഇടയ്ക്കിടെ അറിയാതെ എത്തി നോക്കിയ നിമിഷങ്ങളെല്ലാം അവൻ്റെ മനസ്സിനെയും മറ്റേതോ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നത് പോലെ അവനും തോന്നിത്തുടങ്ങിയിരുന്നു. അങ്ങനെ അങ്ങനെ ആ ദിവസങ്ങളെല്ലാം പിന്നിട്ട ശേഷം ഒരു ദിവസം ബസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്താണ് കമ്പിയിൽ തൂങ്ങിപ്പിടിച്ച് തൻ്റെ പിറകിൽ ഒതുങ്ങി നിൽക്കുന്ന അനുവിനെ അവൻ പെട്ടെന്ന് കണ്ടത്. നാളുകൾക്ക് ശേഷം അവളെ വീണ്ടും കണ്ടുമുട്ടിയ സന്തോഷത്തിൽ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന അവൻ ആവേശത്തോടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് മൊബൈൽ ഫോണിലെ ഒരു പ്രണയഗാനത്തെ സ്പീക്കറിലേക്ക് കണക്ട് ചെയ്തുകൊണ്ടവൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയത്. ഇടയ്ക്കിടെ കണ്ണാടിയിലൂടെ അനുവിൻ്റെ മുഖത്തേക്ക് നോക്കാൻ ശ്രമിക്കുന്ന തൻ്റെ കണ്ണുകളെ പിടിച്ചുകെട്ടാൻ അവൻ അന്നേരം കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോഴെല്ലാം അവൻ്റെ ചുണ്ടുകളിൽ അറിയാതെ ഒരു പുഞ്ചിരി മാത്രമായിരുന്നു വന്നുകൊണ്ടിരുന്നത്. കുറച്ചു നാളുകൾക്ക് ശേഷം ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങി വരുന്നതിനിടയിലാണ് ശബരിനാഥിൻ്റെ ബൈക്ക് പെട്ടെന്ന് അനുവിൻ്റെ മുൻപിലേക്ക് വന്നു നിന്നത്. പെട്ടെന്ന് അവനെ കണ്ട ഞെട്ടലോടെ അവളൊരടി പിറകിലേക്ക് നീങ്ങി നിന്നത് കണ്ട് പുഞ്ചിരിയോടെ അവൻ വേഗം ബൈക്കിൽ നിന്നും ഇറങ്ങി അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. കണ്ണുകളിൽ ആകാംക്ഷ നിറച്ചുകൊണ്ട് അവൾ അവനെ നോക്കി നിൽക്കുന്നതിനിടയിലാണ് അവൻ അവളുടെ നേർക്കൊരു ഡയറി നീട്ടിപ്പിടിച്ചത്. കണ്ട കാഴ്ചയിൽ അത് തൻ്റെ നഷ്ടപ്പെട്ടു പോയ ഡയറിയാണെന്ന് തിരിച്ചറിഞ്ഞ അനു ഒരു നിമിഷം നെറ്റിച്ചുളിച്ച് തല താഴ്ത്തി അവൻ്റെ മുൻപിലൊന്ന് നിന്നു. തന്നെ അന്ന് ഹോസ്പിറ്റലിലാക്കിയ ശേഷം തൻ്റെ ബാഗൊന്ന് പരിശോധിക്കാൻ നേഴ്സുമാർ ആവശ്യപ്പെട്ടിരുന്നു. വല്ല ലഹരിയോ മയക്കുമരുന്നോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടിയായിരുന്നു ആ ചോദ്യം. ചെയ്യാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു എനിക്ക്. അതിനിടയിൽ കിട്ടിയതാ ഇത്. മറ്റൊരാളുടെ ഡയറി അയാളുടെ അനുവാദമില്ലാതെ വായിക്കുന്നത് തെറ്റാണെന്നറിയാം. എങ്കിലും വായിച്ചു തുടങ്ങിയപ്പോൾ ഞാൻ അറിയാതെ പോയ പല സത്യങ്ങളും അതിലൊളിച്ചു കിടപ്പുണ്ടെന്ന് എനിക്കും തോന്നി. ഇത്രയും കാലം ആരും അറിയാതെ ഈ ശബരിയെ മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ടെന്നറിഞ്ഞപ്പോൾ അവളെ ഇനിയും മനസ്സിലാകാതെ പോകുന്നത് വലിയൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നി. ഒരു പക്ഷേ ഞാനത് കണ്ടില്ലെന്ന് നടിച്ചാൽ ദൈവങ്ങൾ പോലും പിന്നീട് എന്നോട് ക്ഷമിച്ചെന്ന് വരില്ല അനു.
ഈ ശബരിനാഥിനെക്കുറിച്ച് തനിക്കൊരുപാട് സംശയങ്ങളുണ്ടെന്നൊക്കെ എനിക്കറിയാം. പഠനത്തിനിടയിലും ജോലി ചെയ്യുന്നത് എപ്പോഴും എനിക്കൊരു ഹരമാണ്. SI selection കഴിഞ്ഞിരുന്ന എനിക്ക് ഒരു നേരം പോക്ക് മാത്രമായിരുന്നു ഈ ഡ്രൈവർ പണി. എന്നാൽ തന്നെ തിരിച്ചറിഞ്ഞ നിമിഷം മുതൽ ഞാൻ അതും ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ. നമ്മുടെ തൊട്ടടുത്തുണ്ടെങ്കിലും അതിൻ്റെ മൂല്യം തിരിച്ചറിയാൻ നമ്മളൊരല്പം വൈകിപ്പോകും. തൻ്റെ കാര്യത്തിൽ എനിക്ക് സംഭവിച്ചതും അതാണ്. എല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി തന്നെ വിട്ടുകളയാൻ എൻ്റെ ഈ മനസ്സ് അനുവദിക്കില്ലടോ. ജോലി കിട്ടിയാൽ ഞാൻ വരും തന്നെ പെണ്ണ് ചോദിക്കാൻ. അത്രയും കൂടിയേ ഇനി എൻ്റെ പെണ്ണ് എനിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടൂ. മീശ പിരിച്ചുകൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി അവനത് പറയവേ അനുനന്ദ കണ്ണുകൾ വിടർത്തി ആശ്ചര്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നതിനിടയിൽ ആ ഡയറി അവളുടെ കൈകളിലേക്ക് അവൻ വെച്ചുകൊടുത്തു. അന്നേരം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വരുന്നത് അവനും അറിയുന്നുണ്ടായിരുന്നു. സ്നേഹത്തോടെ അന്നേരം ആ മുഖം തൻ്റെ കൈക്കൊമ്പിലേക്ക് കോരിയെടുത്തുകൊണ്ടവൻ അവളുടെ നെറ്റിയിലൊന്ന് അമർത്തി ചുംബിച്ചപ്പോൾ അവൾ അറിയാതെ അവൻ്റെ നെഞ്ചിലേക്ക് ചായുകയായിരുന്നു.